Around the ഗ്ലോബിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഇഷ്ടപ്പെടാത്ത ഒരുവനാണ് രാജ്യം ഭരിക്കുന്നതെന്ന ന്യായത്തിലാണ് തീവ്ര വലതുപക്ഷ വീക്ഷണമുള്ള യുവാൻ വീഡോ വെനീസുലയിൽ ഈയിടെ സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. വീഡോ പ്രഖ്യാപനം നടത്തി സ്റ്റേജിൽ നിന്നും താഴോട്ടിറങ്ങുന്നതിന് മുമ്പ് തന്നെ യു എസ് പ്രസിഡന്റ് അയാൾക്ക് പിന്തുണ കൊടുത്തതിൽ നിന്നു തന്നെ വാഷിങ്ടണാണ് കളിക്ക് പിന്നിൽ എന്ന് വളരെ വ്യക്തമായി. പിന്നെ കൊമ്പൻ്റെ പിന്നിൽ മോഴ എന്ന പോലെ യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ചില രാജ്യങ്ങൾ വീഡോക്ക് പിന്തുണ നൽകി. റഷ്യയും തുർക്കിയും ചൈനയും വെനീസുലയിലെ സൈന്യവുമാണ് ഇപ്പോൾ പ്രസിഡന്റ് നിക്കോളാസ് മദൂറയെ പിന്തുണക്കുന്നത്. തഞ്ചവും തരവും നോക്കി ഏകാധിപതികളെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളാണ് യു എസും മിക്ക സഖ്യശക്തികളും. ഉദാഹരണം മിഡിൽ ഈസ്റ്റിലെ ഏകാധിപതികൾ തന്നെ. ട്രംപിന് വെനീസുലയിലെ പെട്രോളിയത്തിലാണ് യഥാർത്ഥത്തിൽ കണ്ണ്. വീഡോയുടെ കയ്യിൽ ചെങ്കോലില്ലെങ്കിലും അയാൾ ഏത് തരക്കാരനാണെന്ന് പെട്ടെന്ന് വ്യക്തമായി. വെനീസുലയുടെ എംബസി ഇസ്രായേൽ കീഴടക്കി വച്ചിരിക്കുന്ന ജെറൂസലം നഗരത്തിലേക്ക് മാറ്റുമെന്ന് വീഡോ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പലസ്തീൻകാരെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് അന്ന് പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ഷാവേസ് ഇസ്രായേലുമായി നയതന്ത്രബന്ധം വിച്ഛേദിച്ചത്. അത് പുനഃസ്ഥാപിക്കുമെന്നും വീഡോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടെ അമേരിക്കയിലെ സയണിസ്റ്റ് സ്വാധീനമുള്ള മാധ്യമങ്ങളുടെ പിന്തുണ അയാൾക്ക് ഉറപ്പായി. കടുത്ത വലതുപക്ഷ ഭരണാധികാരികൾ മാത്രമാണ് ഇന്ന് യഹൂദരാഷ്ട്രത്തെ ലാറ്റിൻ അമേരിക്കയിൽ വരെ പിന്തുണയ്ക്കുന്നത്. പ്രസിഡന്റ് നിക്കോളാസ് മദൂറയുടെ ദുർഭരണം വീഡിയോയ്ക്ക് സഹായകമായി എന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. നാണ്യപ്പെരുപ്പം അതിഭീകരമാണ്. പതിനായിരം ഡോളറിന് ഇപ്പോൾ അമ്പത് സെൻറ്റിൽ താഴെയാണ് വില. പ്രതിപക്ഷ നേതാക്കളിൽ പലരും ജയിലിൽ കഴിയുന്നു. കഴിഞ്ഞ വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ അഴിമതി നടന്നെന്ന് കേട്ടിരുന്നു. എന്തായിരുന്നാലും വെനീസുലയിൽ ഷാവേസ് തുടക്കമിട്ട സാമ്പത്തിക സാമൂഹ്യ മാറ്റങ്ങളുടെ യുഗം അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും അവസാനിപ്പിക്കാനാണ് സാധ്യത. വീഡോ ഒരു കോടാലിക്കൈയായി എന്തിനും തയ്യാറായി നിൽക്കുന്നു. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആണവ നിലയങ്ങൾ വളരെ അപകടകരമാണെന്ന് വ്യക്തമാക്കിയ രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഉണ്ടായത്. ഉക്രൈൻ പട്ടണമായ ചെർണോബിലിലെ ആണവ നിലയങ്ങളിൽ ഒന്നിലുണ്ടായ സ്ഫോടനമാണ് ആദ്യത്തേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപത്താറിനാണ് ആ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മാർച്ച് പതിനെട്ടിന് പെൻസിൽവാനിയയിലെ ത്രീ മൈൽ ദ്വീപിലുണ്ടായ സമാനമായ ഒരപകടവും വളരെ ഭീകരമായിരുന്നു. എന്നാൽ ചെർണോബിൽ സ്ഫോടനമായിരുന്നു കൂടുതൽ മാരകം. റേഡിയേഷൻ മൂലം പട്ടണത്തിൽ വസിച്ചിരുന്ന പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ സ്ഥലം വിട്ടു. ശക്തമായ വികിരണം മൂലം നിലയ സമുച്ചയങ്ങളിലെ ജീവനക്കാരിൽ നാൽപ്പതോളം പേർ കൊല്ലപ്പെട്ടു. തീയണയ്ക്കാൻ ചെന്ന ലക്ഷക്കണക്കിന് അഗ്നിശമന സേനാംഗങ്ങളിൽ പലരും പിന്നീട് റേഡിയേഷൻ മൂലം രോഗം ബാധിച്ച് മരണമടഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിൽ തൈറോയിഡ് കാൻസർ രോഗങ്ങൾ ഇരട്ടിയായി. റേഡിയേഷനുള്ള മേഘപടലങ്ങൾ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ ഭീതി പടർത്തി. പട്ടണത്തിലേക്ക് ജനങ്ങൾ തിരിച്ചു ചെന്നില്ല. അത്ര ഭയാനകമായിരുന്നു റേഡിയേഷൻ. ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞു പോയ ശേഷം ഭരണകൂടം അതൊരു വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാക്കി. ഇപ്പോൾ ചെർണോബിലിൽ റേഡിയേഷൻ ഒട്ടുമില്ലെന്നും പട്ടണവാസികൾക്ക് തിരിച്ചു പോവാമെന്നും അധികാരികൾ പറയുന്നു. എന്നാൽ ജനങ്ങൾക്കതിൽ വേണ്ടത്ര വിശ്വാസം പോരാ. ആണവ സ്ഫോടനത്തിൻ്റെ റേഡിയേഷൻ ഏതാണ്ട് ഇരുപതിനായിരം വർഷം നിലനിൽക്കുമെന്നാണ് അവർ കേട്ടിരിക്കുന്നത്. അമേരിക്കൻ കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സോമാലി വംശജയായ ഇൽഹാൻ ഉമറിന് അമേരിക്ക യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് ആരാണെന്ന് അറിയില്ലെന്ന് തോന്നുന്നു. യു എസ് കോൺഗ്രസ് അംഗങ്ങൾ ഇസ്രായേലിനെ അനുകൂലിക്കാനുള്ള പ്രധാന കാരണം യു എസിലെ സയണിസ്റ്റ് ലോബി നൽകുന്ന പണമാണെന്ന് ട്വീറ്റ് ചെയ്തതോടെയാണ് ഇൽഹാനെതിരെ വലിയ ആക്രമണം തുടങ്ങിയത്. America Israel Public Affairs Committee വലിയ മടിശീലയുള്ള ലോബിയിങ് ഗ്രൂപ്പാണ്. അവരാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേൽ ബന്ധം നിയന്ത്രിക്കുന്നത്. ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണക്കൊരു കാരണം മടിശീലയുള്ള ഐപാക് തന്നെയാണ്. ഇത് പരസ്യമായ ഒരു രഹസ്യമാണ്. അതിനാൽ തന്നെ ഇൽഹാനെതിരെ കക്ഷി വ്യത്യാസം മറന്ന് അണിനിരന്നവരിൽ പല പ്രമുഖരുമുണ്ട്. ഹൗസ് സ്പീക്കർ നാൻസി പെലോസി മുമ്പിൽ, ബുഷ് രണ്ടാമൻ്റെ യുദ്ധമന്ത്രിയായ ഡിക് ഷെനിയുടെ പുത്രി ലിസ് ഷെനി ഇൽഹാനെ കമ്മിറ്റികളിൽ നിന്നൊക്കെ ഒഴിവാക്കണമെന്ന് മുറവിളിയിട്ടു. പേടിച്ചരണ്ടുപോയ ഇൽഹാൻ മാപ്പ് പറഞ്ഞ് തൽക്കാലം തടിയൂരിയിരിക്കുകയാണ്. എന്നാൽ മാപ്പിലെ വാചകങ്ങൾ മതിയായില്ലെന്ന് പറഞ്ഞ് പ്രസിഡന്റ് ട്രംപ് ഉടക്കി നിൽക്കുന്നു.
കൃത്രിമ ബുദ്ധിയുടെ കാലമാണിത്. കണ്ണിൻ്റെ കൃഷ്ണമണി നോക്കി മുഖഭാവം ശ്രദ്ധിച്ച് ചില ചലച്ചിത്രങ്ങളിൽ കാണുന്ന പോലെ റോബോട്ടുകൾക്ക് ആളുകളെ തിരിച്ചറിയാൻ പറ്റും. ഗൂഗിളും ആമസോണും നെറ്റ് പരതുന്നവരുടെയോ സാധനങ്ങൾ വാങ്ങുന്നവരുടെയോ അഭിരുചികൾ, അവരുടെ സുഹൃത്തുക്കൾ, രാഷ്ട്രീയം എന്നിവ മനസ്സിലാക്കി അവക്ക് ചേരും വിധം പരസ്യങ്ങൾ നൽകുകയോ വിപണനം വർദ്ധിക്കുകയോ ചെയ്യുന്നതും കൃത്രിമ ബുദ്ധിയിലൂടെയാണ്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാം ചെയ്യുന്ന സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കുന്നതിനാണ് ഇപ്പോൾ ഗവേഷകർ ശ്രമിക്കുന്നത്. അന്താരാഷ്ട്ര കമ്പ്യൂട്ടർ കമ്പനിയായ I B M ഒരു സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച് അതുമായി വാദപ്രതിവാദം നടത്താൻ മനുഷ്യരെ വെല്ലുവിളിച്ചു. മിസ് ഡിബേറ്റർ എന്ന ഓമനപ്പേരുള്ള കമ്പ്യൂട്ടർ ഇപ്രാവശ്യം ഏറ്റുമുട്ടിയത് ഹരീഷ് നടരാജൻ എന്ന ഇന്ത്യൻ വംശജനോടാണ്. ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ യു എസിലെ സ്കൂൾ സബ്സിഡിയെക്കുറിച്ച് ഇരുകൂട്ടരും അനുകൂലവും പ്രതികൂലവുമായി സംസാരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു മിടുക്കനായ ചെസ് വിദഗ്ധനെ തോൽപ്പിച്ച അതേ കമ്പ്യൂട്ടറിൻ്റെ പിൻഗാമിയായിരുന്നു മിസ് ഡിബേറ്റർ. നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് വസ്തുതകൾ പരിശോധിക്കാൻ ശേഷിയുള്ള മിടുക്കി. എന്നാൽ നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിൽ കമ്പ്യൂട്ടർ അവസാനം തോൽവി സമ്മതിച്ചു. നടരാജൻ ചില്ലറക്കാരനല്ല. യു എസിൽ നടക്കുന്ന മിക്ക വാദപ്രതിവാദത്തിലും പുള്ളിയാണ് ജയിക്കാറ്. രണ്ടായിരത്തി പതിനാറിൽ നേരിയ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് ഡിബേറ്റ് ചാമ്പ്യൻഷിപ്പ് നഷ്ടപ്പെട്ടത്. എന്നാൽ ഈ തോൽവി കൊണ്ട് I B M അടങ്ങി നിൽക്കുമെന്ന് തോന്നുന്നില്ല. മിസ് ഡിബേറ്ററിന് രൂപം നൽകിയ സംഘത്തിൻ്റെ തലവൻ സ്ലോഹിം അയാളുടെ സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് മിസ് ഡിബേറ്റിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.